രാജ്യത്ത് ഇനിയൊരു തിരഞ്ഞെടുപ്പ് ഉണ്ടാവുമോ എന്ന ആശങ്കയിലാണ് ജനങ്ങളെന്ന് യുഡിഎഫ് ജില്ലാ കൺവീനർ പി ബാലഗോപാൽ അഭിപ്രായപ്പെട്ടു.
രാജ്യത്തിന്റെ ഭരണഘടന പോലും ചോദ്യം ചെയ്യപ്പെടുന്ന, ഭയപ്പെടുന്ന സാഹചര്യമാണ് ഇന്ത്യയിലുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. അയിലൂർ മണ്ഡലം യുഡിഎഫ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ബാലഗോപാൽ.
യഥാർത്ഥത്തിൽ പ്രതിപക്ഷം ഉണ്ടായിരുന്നില്ല. കാരണം മൊത്തം പാർലമെന്റ് അംഗങ്ങളുടെ 10 ശതമാനമെങ്കിലും ജയിച്ചാലേ പ്രതിപക്ഷ നേതാവിന് അർഹതയുള്ളൂ. അന്നത്തെ ഏറ്റവും വലിയ പ്രതിപക്ഷ കക്ഷി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. അവർക്ക് 16 അംഗങ്ങളാണ് ഉണ്ടായിരുന്നത്. ജയപ്രകാശ് നാരായണ നേതൃത്വത്തിലുള്ള സോഷ്യലിസ്റ്റ് പാർട്ടിക്ക് ഏതാണ്ട് 12 അംഗങ്ങളാണ് എന്ന് തോന്നുന്നു, അത്രേ ഉള്ളൂ. പക്ഷെ യഥാർത്ഥത്തിൽ പ്രതിപക്ഷ നേതാവിന് അർഹതയില്ലായിരുന്നിട്ടും പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ വിശാല വീക്ഷണവും ജനാധിപത്യപരമായ അദ്ദേഹത്തിൻ്റെ ഒരു ഔന്നിത്യവും അദ്ദേഹത്തിൻ്റെ ഈ ജനാധിപത്യത്തോടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു ഉത്കണ്ഠമായ അല്ലെങ്കിൽ ഒരു വാഞ്ചയും കൊണ്ടാണ് പ്രതിപക്ഷം ഇല്ലായിരുന്നിട്ടും പ്രതിപക്ഷ നേതാവായി എ കെ ഗോപാലനെ നിശ്ചയിക്കുന്നത്. അപ്പം അങ്ങനെ 18-ാമത് തെരഞ്ഞെടുപ്പ് ഇന്ത്യയിൽ പിന്നെ പാർലമെന്റിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നു. നമുക്കറിയാം, നമ്മുടെ തെരഞ്ഞെടുപ്പ്, എല്ലാ തെരഞ്ഞെടുപ്പുകളും ഇന്ത്യയുടെ ഈ പറഞ്ഞ, കാരണം ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിൻ്റെ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് നാം സാധാരണ പറയാനുള്ള ആസേതു ഹിമാചലം, കാശ്മീർ മുതൽ കന്യാകുമാരി വരെയുള്ള ഈ കോടിക്കണക്കായ ആളുകൾ തിരഞ്ഞെടുക്ക അല്ലെങ്കിൽ പ്രതിനിധീകരിക്കുന്ന 543 അംഗങ്ങളെ തിരഞ്ഞെടുക്കാനുള്ള തെരഞ്ഞെടുപ്പിൻ്റെ ഒരു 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 സത്യത്തിലൊരു ഉത്സവമാണ് ഇന്ത്യയിൽ.
മണ്ഡലം പ്രസിഡന്റ് എസ് എം ഷാജഹാൻ അധ്യക്ഷത വഹിച്ചു. ഡിസിസി സെക്രട്ടറിമാരായ കെ ജി എൽദോ, എം പത്മഗിരീഷ്, മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് എം അബ്ദുൾ റഹീം, യുഡിഎഫ് നിയോജക മണ്ഡലം chairman K R Padmakumar, A Abdul Khader Maulavi, S Vinod, Mary George, മറ്റ് ഭാരവാഹികൾ എന്നിവർ പ്രസംഗിച്ചു.